ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മുരിങ്ങയില വെച്ചിട്ടുള്ളൊരു ജ്യൂസ് കാണിച്ചിരുന്നു. അപ്പോൾ അത് അപ്ലൈ ചെയ്ത പിന്നെയാണ് കേട്ടോ നമ്മുടെ പ്രൂൺ ചെയ്ത റോസയൊക്കെ കണ്ടോ നന്നായിട്ട് തളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവയിലൊക്കെ നിറയെ മൊട്ടുകളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അവസരത്തിലാണ് നമ്മൾ ചെറിയ രീതിയിലുള്ള കീടനാശിനികളൊക്കെ തളിച്ചു കൊടുക്കേണ്ടത്. അല്ലെങ്കിലുണ്ടല്ലോ ഈ സമയത്ത് ചെറിയ പ്രാണികൾ അല്ലെങ്കിൽ ചെറിയ എട്ടുകാലികളൊക്കെ വന്നിട്ട് നമ്മുടെ ഈ മൊട്ടിൻ്റെ നീരൂറ്റി കുടിക്കും. അപ്പോൾ ഈ മൊട്ട് വിരിയാതെ തന്നെ അവിടെ നിന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇവയെ തുരത്താനുള്ള ഒരു ചെറിയ ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇത് നമ്മുടെ ഓർക്കിഡ് റോസിൻ്റെ പുതിയതായിട്ട് വന്ന മൊട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഈ പ്രാണികൾ വന്ന് പകുതിയോളം തിന്നു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവയെ തുരത്താനുള്ളൊരു ടിപ്പാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു കീടനാശിനി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് നമ്മൾ കാന്താരിമുളകാണ്. ഒരു നാലഞ്ച് കാന്താരിമുളക് എടുത്തിട്ടുണ്ട്. അത്രത്തോളം തന്നെ നമ്മൾ ചെറിയ ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ ചിലർ ചോദിക്കും പച്ചമുളക് എടുത്താൽ പോരെയെന്ന്. പച്ചമുളക് പറ്റത്തില്ല, നമ്മൾ കാന്താരിമുളക് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് ചെറിയൊരു അരിപ്പ് വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. നമുക്കിവിടെ ഒരു ഗ്ലാസ്സോളം ഈ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ സാധാരണ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന കായം കൂടി ചേർക്കണം. ഇവിടെ അര ടീസ്പൂൺ കായമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇത് ഈ ജ്യൂസിലിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ കീടനാശിനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചുകൂടി വെള്ളം ചേർത്തൊന്ന് നേർപ്പിച്ചെടുത്തിട്ട് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്താണ് കേട്ടോ നേർപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ലിക്വിഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. വെള്ളീച്ച പോലുള്ള കീടങ്ങളെയൊക്കെ തുരത്താനായിട്ട് ഇത് നല്ലൊരു പെസ്റ്റിസൈഡാണ്. പ്രത്യേകിച്ച് ജമന്തി പോലുള്ള ചെടികളിലൊക്കെ ഈ വെള്ളീച്ചയുടെ ആക്രമണം ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ ഈ മൊട്ട്, ജമന്തി മൊട്ടൊക്കെ കരിഞ്ഞു പോകുന്നതിനൊക്കെ നല്ലൊരു പ്രതിവിധിയാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.